CPMൽ നിർണായക സ്വാധീന ശക്തിയായി pfi ഭീകരവാദികൾ. നിരോധനത്തിന് പിന്നാലെ CPMൽ നുഴഞ്ഞു കയറിയ pfi കേഡറുകൾ പ്രാദേശിക നയതീരുമാനങ്ങളിലും സ്വാധീന കേന്ദ്രങ്ങളാവുകയാണ്. മതഭീകരവാദികൾ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ കടന്നു കയറിയിട്ടുണ്ടെന്ന കേന്ദ്ര IB സംസ്ഥാന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ സംസ്ഥാന സർക്കാർ പൂഴ്ത്തി. കൂടുതൽ പേരും SDPIയിലേക്ക് മാറിയതിനൊപ്പം ഒരു വിഭാഗം pfi ഗ്രൂപ്പുകൾ എത്തിയത് CPMിലേക്കെന്നും റിപ്പോർട്ടുണ്ട്.
മതഭീകരവാദ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് 2022 സെപ്റ്റംബർ 28-നാണ് കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയെ രാജ്യത്ത് നിരോധിച്ച് ഉത്തരവിറക്കിയത്. ഇതിനു പിന്നാലെ അറസ്റ്റുകൾ ഭയന്ന് ഒളിവിൽ പോയ ഭീകരവാദികൾ 6 മാസത്തിനുള്ളിൽ തന്നെ സംസ്ഥാനത്ത് പല കേന്ദ്രങ്ങളിലായി രഹസ്യയോഗങ്ങൾ ചേർന്ന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ നുഴഞ്ഞുകയറാനുള്ള തീരുമാനമെടുക്കുകയായിരുന്നു. രഹസ്യമായി pfi പ്രവർത്തനവും പരസ്യമായി SDPI പ്രവർത്തനവും ഉണ്ടായിരുന്നവർ ആദ്യം CPMിലേക്ക് എത്തി. നിരോധിത സംഘടനയിലുള്ളവരല്ല പാർട്ടിയിലേക്ക് എത്തിയതെന്ന് വിശദീകരിച്ച് ഈ ചേക്കേറലിന് CPM പ്രാദേശിക തലം മുതൽ മൗനാനുവാദവും നൽകി. പതുക്കെ തീവ്ര നിലപാടുകാരെയും ഇവർ പാർട്ടിയിലേക്ക് എത്തിച്ചു. PFIയുടെ രാഷ്ട്രീയ മുഖമായ SDPIയിലേക്ക് സാധാരണ കേഡറുകൾ എത്തിയപ്പോൾ PFIയുടെ ചില ബുദ്ധികേന്ദ്രങ്ങൾ തന്നെ CPMിൽ നുഴഞ്ഞുകയറി നയതീരുമാനങ്ങൾ പോലും എടുക്കുന്ന സ്വാധീന ശക്തിയായി. pfi ഭീകരവാദികൾ CPMിലടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ എത്തിയിട്ടുണ്ടെന്ന സംസ്ഥാന ഇന്റലിജൻസ് കൈമാറിയ വിവരങ്ങൾ പോലും സംസ്ഥാന സർക്കാർ പൂഴ്ത്തുകയായിരുന്നു. PFIയുടെ അൽഖയ്ദ, IS, Lashkar ബന്ധങ്ങളടക്കം പുറത്തു വന്നിട്ടും പാർട്ടിയിൽ മതഭീകരവാദികളുടെ സ്വാധീനമുണ്ടോ എന്ന് കണ്ടെത്താനുള്ള സ്വയം പരിശോധനകളൊന്നും CPM നടത്തിയിട്ടില്ല. മതഭീകരവാദ ആശയ പ്രചരണത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാകണമെന്ന തീരുമാനമുണ്ടായത് pfi നിരോധനത്തിന് പിന്നാലെ സംസ്ഥാനത്താകെ 100ഓളം കേന്ദ്രങ്ങളിൽ നടന്ന രഹസ്യയോഗങ്ങളിലായിരുന്നു. അതിന് ഏറ്റവും അനുയോജ്യമായ രാഷ്ട്രീയ പാർട്ടി CPM ആണെന്ന തീരുമാനവും ഈ യോഗങ്ങളിലുണ്ടായി. അങ്ങനെയാണ് SDPIയിലേക്ക് ചേക്കേറിയതുപോലെ തന്നെ വലിയൊരു വിഭാഗം CPMന്റെ ഭാഗമായി മാറിയത്. ജിജീഷ് കരുണാകരൻ, janam, Kochi.